ഇതോ 2 kilometers waterfall കാണാൻ.
അതിരപ്പള്ളി പോയപ്പോരെ.
വേണ്ട, പറ്റില്ല പറ്റില്ല, ഇവിടെ തന്നെ പോണം. വെയിലുള്ളതുകൊണ്ട് നല്ല രസമുണ്ട്, പക്ഷെ അതുപോലെ തന്നെ ടാനും ആവും. പക്ഷെ ഓക്കെ, ടാൻ ഞാൻ ഡീറ്റാൻ ചെയ്ത് കളയുന്നതായിരിക്കും. എവിടെ ഇയാൾ ഫ്രെയിമിൽ കിട്ടണല്ലോ. ആ അതേണ്ട്, ഹൈക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ ആളുടെ മൂടൊക്കെ പോയിട്ടാ. ഇത് കണ്ടോ, ഇങ്ങനെ സ്നോ കട്ടിക്ക് പിടിച്ച് നിൽക്കാണ്. ശരിക്കും എന്തിന്റെ കളറ് ഗ്രീനാ. ആണോ? ഇതാണ് സാധനം. ആ ബ്രാഞ്ചിൽ മൊത്തം സ്നോ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കാണ്. വാട്ടർഫോൾ അന്വേഷിച്ചുള്ള നടത്താ. ഇവിടെ അടുത്തെങ്ങും വെള്ളച്ചാട്ടം ഉള്ളതായിട്ടൊരു ഫീല് കാണുന്നില്ല. 2 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഉണ്ടല്ലോ. ഇവിടെ എന്തീ വലിച്ചതായിട്ടൊക്കെ എറിഞ്ഞോണ്ടിരിക്കണ ഈ പിള്ളേര്. ആ അതേണ്ട്, ആ ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ട. ഇതിന്റെ തുടക്കമാണ് നമ്മൾ അന്വേഷിച്ചു പോകേണ്ടത്. അതും ഈ കാടാണോ ഇത്? നമ്മുടെ കാടൊന്നും ഇങ്ങനെ അല്ലാത്തത് കൊണ്ടേ ഇതിനിപ്പോ എന്താ വിളിക്കേണ്ടതെന്ന് അറിയില്ല. ഇതാ വെള്ളച്ചാട്ടത്തിന്റെ ഉറവിടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത്രയും നടന്ന് 2 കിലോമീറ്റർ നടന്ന് ചെന്നിട്ട് അതിന് വേർത്തായിട്ടുള്ള വ്യൂ ഉണ്ടായാൽ മതിയായിരുന്നു. എന്താണ് തരില്ല, തുള്ളി തുള്ളി പോണ്ടിട്ടാ. നമ്മുടെ നാട്ടിൽ ഹൈക്ക് ചെയ്യാൻ വിളിച്ചാലൊക്കെ ഭയങ്കര പാടാ വരാൻ.
ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്നറിയോ? വെൽ മെയിൻറ്റെയിൻഡ് ആണ് എല്ലാ സ്ഥലങ്ങളും. ഇപ്പോൾ സ്നോ ആയതുകൊണ്ട് തന്നെ തെന്നി പോകാണ്ടിരിക്കാൻ ഈ കാണുന്ന പോലത്തെ ഒരു ഗ്രില്ലാണ് നമുക്ക് നടന്നു പോകാനും. അല്ലാണ്ട് നമുക്ക് കല്ലും ഇതൊന്നും ചാടി നടക്കേണ്ട കാര്യമില്ല. അങ്ങനെ നടക്കേണ്ട സ്പോട്ടും ഉണ്ട്. ഇത്രയും ടൂറിസ്റ്റ് എക്സ്പ്ലോർ ആവാത്ത സ്ഥലമായിട്ട് പോലും അവർ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി.
അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഹൈക്ക് ചെയ്ത് അങ്ങനെ അങ്ങ് പോവാട്ടോ. കണ്ടോ, ഇതാണ് വെള്ളച്ചാട്ടം.
2 കിലോമീറ്റർ നടന്ന് വന്ന് ഇത് കാണാൻ മാത്രം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടമായിട്ടില്ല, പക്ഷേ that way is too nice. ഭയങ്കര രസമുണ്ടായിരുന്നു.